നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പൊയിലൂർ ശ്രീനാരായണ മഠം 55 ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുതിയ ഓഫീസ് കെട്ടിട ഉദ്ഘാടനവും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. സിനിമാ നടൻ ദിലീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
യല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതുമൊഴിയുമോർക്കേ.
ശ്രീനാരായണ മഠം 55-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സാംസ്കാരിക സമ്മേളനവും സിനിമാ നടൻ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുകയും, പക്ഷെ അത് വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിലായതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത കാര്യമായിരുന്നു. പക്ഷെ ഇവിടുന്ന് എല്ലാവരും അത് തീരുമാനിച്ചുറപ്പിച്ച ഒരവസ്ഥയിലും പിന്നീട്
ചടങ്ങിൽ ശ്രീനാരായണ മഠം പ്രസിഡന്റ് രവീന്ദ്രൻ പൊയിലൂർ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള, തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രേയ ബാലൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിഷ കെ സി, നിത്യ രാജൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി കെ കെ ദിനേശൻ സ്വാഗതവും മഠം ഭരണസമിതി സെക്രട്ടറി സജീവൻ പി കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് സരിഗമ ഫെയിം തേജസ്, ടോപ്പ് സിംഗർ ഫെയിം സാഗരിക എന്നിവരുടെ സംഗീത നിശയും അരങ്ങേറി. ജനുവരി 3, 4, 5 തീയതികളിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ഇന്നു നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്യും. സമഗ്ര ന്യൂസ്, പാനൂർ.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.